ഒരു ന്യൂക്ലിയർ അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ സർവൈവ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, ഇത് അല്പം ദൂരെയാണെങ്കിൽ പോലും ആ ഒരു ലൈറ്റിലേക്ക് നിങ്ങൾ നോക്കാൻ പാടില്ല. കാരണം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണിന്റെ കാഴ്ച പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കണ്ണുകൾ കവർ ചെയ്യുക. ഇങ്ങനെ ഒരു ബ്ലാസ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഏകദേശം പത്ത് ടു ഇരുപത് സെക്കൻഡ് കൊണ്ട് തന്നെ അതിന്റെ ഷോക്ക് വേവുകൾ നിങ്ങൾക്കരികിലെത്തും. അതുകൊണ്ട് മാക്സിമം കട്ടിയുള്ള ഭിത്തികൾക്ക് പിന്നിലോ ബിൽഡിങ്ങുകൾക്കുള്ളിലോ മറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പക്ഷേ ഒരിക്കലും നിങ്ങൾ ജനലുകൾക്കരികിലേക്ക് പോകരുത്. കാരണം ചില്ലുകൾ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ആദ്യത്തെ ബ്ലാസ്റ്റിന് ശേഷം അടുത്തുള്ള ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ബിൽഡിങ്ങുകൾക്കുള്ളിലോ ഈവൻ അണ്ടർഗ്രൗണ്ടുകളിലേക്കോ പോകാൻ വേണ്ടി ശ്രമിക്കുക. ഡോറുകളും വിൻഡോസുകളൊക്കെ ടേപ്പുകളോ പ്ലാസ്റ്റിക്കുകളോ ഒക്കെ ഉപയോഗിച്ച് കവർ ചെയ്യുക. ഒരു ന്യൂക്ലിയർ ബ്ലാസ്റ്റ് നടന്നതിന് ശേഷം ആദ്യത്തെ ഇരുപത്തിനാല് തൊട്ട് എഴുപത്തിരണ്ട് മണിക്കൂർ വരെ ഒരിക്കലും പുറത്തിറങ്ങാൻ പാടില്ല. കാരണം അന്തരീക്ഷത്തിൽ വളരെയധികം റേഡിയേഷൻ ആ ഒരു ടൈമിലുണ്ടാവും. അതും ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറാണ് ഏറ്റവും ഡേഞ്ചറസ്. ഇനി ബ്ലാസ്റ്റ് ഉണ്ടായി കഴിഞ്ഞ സമയത്ത് നിങ്ങൾ പുറത്തായിരുന്നെങ്കിൽ അകത്ത് കയറിയ ഉടനെ വസ്ത്രങ്ങൾ റിമൂവ് ചെയ്യുക. സോപ്പും തണുത്ത വെള്ളവും ഉപയോഗിച്ച് മേല് കഴുകുക. വെള്ളം, ഫ്ലാഷ് ലൈറ്റ്, ഫുഡ് ഐറ്റംസ് തുടങ്ങിയവ എന്തായാലും കരുതിയിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു ബ്ലാസ്റ്റിനെ സർവൈവ് ചെയ്യാനുള്ള ചാൻസ് നിങ്ങൾക്ക് കൂട്ടാൻ കഴിയും.